ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് Class 295. സുനനു സിവാജി, വിവാഹത്തിൻ്റെ സുന്നത്തുകൾ. ഒന്ന്, നളറു കുല്ലിം മിന സൗജൈനി മിനൽ ആഖരി ഗൈറ ഔറത്തി സ്വലാത്തി. സ്ത്രീയും പുരുഷനും വധുവും വരനുമായി വരുന്ന ഓരോരുത്തരും കല്യാണം ആലോചിക്കുമ്പോൾ മറ്റേ ആളുടെ, പുരുഷൻ സ്ത്രീയുടെയും സ്ത്രീ പുരുഷൻ്റെയും നിസ്കാരത്തിൻ്റെ ഔറത്തല്ലാത്ത ഭാഗങ്ങളിൽ നോക്കൽ സുന്നത്താണ്. പെണ്ണ് കാണൽ ചടങ്ങ്, അവിടെ പെണ്ണിൻ്റെ മുഖവും അതേപോലെ മുൻകൈയും അത് കാണാം പുരുഷന്. മറ്റുള്ള ഭാഗം നിസ്കാരത്തിൻ്റെ ഔറത്താണ്. അതുപോലെ നിസ്കാരത്തിൻ്റെ ഔറത്തായ ഭാഗം പുരുഷൻ്റെത് കാണാൻ പറ്റൂല, അല്ലാത്ത ഭാഗങ്ങൾ ഈ പെണ്ണിനും കാണാം. ബി സലാസത്തി ഷുറൂത്തിൻ, ഈ കാഴ്ചക്ക് മൂന്ന് നിബന്ധനകളുണ്ട്. തയക്കുനു ഹുലുവിഹാ മിൻ നിക്കാഹിം വഇദ്ദ, മറ്റൊരുത്തൻ്റെ ഭാര്യ അല്ല ഈ പെണ്ണ്, അതേപോലെ മറ്റൊരാളുടെ ഭാഗത്ത് നിന്നുള്ള ത്വലാക്കോ അല്ലെങ്കിൽ മരണമോ കാരണമായിട്ടുള്ള ഇദ്ദ അതും ഈ പെണ്ണിന് ഇപ്പോൾ ഇല്ല. അപ്പോൾ ഇദ്ദയിൽ നിന്നും ഒഴിവാണ്, മറ്റൊരാളുടെ ഭാര്യാസ്ഥാനത്ത് നിന്നും ഈ പെണ്ണ് ഒഴിവാണ് എന്ന് ഉറപ്പുണ്ടാവണം. വ റജാഉൽ ഇജാബത്തി, ഇങ്ങനെ നമ്മളൊരു കാണൽ നടത്തിയാൽ അവിടുന്ന് മറുപടി കിട്ടും എന്ന പ്രതീക്ഷ ഉണ്ടാകണം. അപ്പോൾ നമ്മളൊരാലോചനയ്ക്ക് ഒരു പെണ്ണ് കാണലിന് ചെന്നു, പക്ഷേ അവൾ ആ ഭാഗത്തു നിന്നുള്ള ആ പെണ്ണുമായിട്ടുള്ള കല്യാണം നടക്കൂലെന്ന് ഉറപ്പാണ്, അവർ സമ്മതിക്കൂലെന്ന് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ പെണ്ണ് കാണൽ ഹലാലല്ല, ഹറാമാണ്. പ്രതീക്ഷ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. കൗനുൻ നദരി ബൈനൽ അസ്മി അല നിക്കാഹി വൽ ഖിത്ബത്തി, ഈ കാഴ്ച എന്ന് പറയുന്നത് ഒന്ന്, ഒരു കല്യാണം കഴിക്കാനുള്ള ദൃഢനിശ്ചയം ആദ്യം ഉണ്ടാകണം. ഒരു നിക്കാഹ് നടത്തണം, ഒരു കല്യാണം നടത്തണം, അങ്ങനെ ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കണമെന്ന ഉറപ്പുണ്ടാകണം, ഒരു ഉറപ്പ്. പിന്നെ കെട്ടുപറയൽ, ഖിത്ബത്ത് എന്ന് പറഞ്ഞാൽ അതാണ്. കെട്ടുപറയൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യങ്ങളുടെ ഒരു സംസാരം, ഞങ്ങൾ ഈ വിഷയത്തിൽ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംസാരം, അതാണ് കെട്ടുപറയൽ. അത് രണ്ടിൻ്റെ ഇടയിലാകലാണ് സുന്നത്ത് കാണൽ.
അപ്പോൾ ഒരാൾക്ക് കല്യാണം കഴിക്കാൻ തീരെ തീരുമാനമൊന്നുമില്ല, അങ്ങനെയുള്ള ആൾ ഏതെങ്കിലും പെണ്ണിനൊന്നും കാണേണ്ട കാര്യമില്ല, അങ്ങനെ കാണൽ ഹറാമാണ്. കെട്ടുപറയൽ നടത്തിയതിൻ്റെ ശേഷം പിന്നീട് കാണലാണെങ്കിലോ അത് അനുവദനീയമാണ്. ഇത് രണ്ടിൻ്റെയും ഇടയിലാകലാണ് സുന്നത്ത്. ഇഖ്തിയാറു കുല്ലിം മിൻഹുമാ, ആണായാലും പെണ്ണായാലും ഓരോരുത്തരും തിരഞ്ഞെടുക്കൽ സുന്നത്താണ്. ദയ്യിനൻ, ദീനുള്ള ആളെ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ദീനുള്ള ആളെ തിരഞ്ഞെടുക്കുക. നസീബൻ, ഒരു നല്ല നസബുള്ള ആളെ എന്ന് പറഞ്ഞാൽ തറവാട് പരമായി ഒരു വിശുദ്ധിയുള്ള നല്ല ശുദ്ധിയുള്ള ആളുകൾ. അതിന് മഹാന്മാർ പറഞ്ഞതിൽ നിസ്ബത്തിഹിലൽ ഉലമാഇ വസുലഹായി, അത് ആലിമീങ്ങൾ അല്ലെങ്കിൽ സ്വാലിഹീങ്ങളിലേക്ക് അവർക്കൊരു ചേർച്ചയുണ്ട്, ഒരു ബന്ധമുണ്ട്. അങ്ങനെയുള്ള പെണ്ണിനെ അതേപോലെ ആണിനെ ആണ് തിരഞ്ഞെടുക്കേണ്ടത്. ജമീലൻ, സൗന്ദര്യമുള്ള ആളെ, ബിക്റൻ, കന്യകയായ ആളെ. ആണായാലും പെണ്ണായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണത്തിന് വേണ്ടി ആളെ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യമായി കല്യാണം കഴിക്കുന്ന, വിവാഹം നടത്തുന്ന ആള്, അങ്ങനെയുള്ള ആളെടുക്കലാണ് നല്ലത്. അത് സുന്നത്താണ്. അതുപോലെ വലൂതൻ, നന്നായി പ്രസവിക്കുന്ന പെണ്ണിനെ തിരഞ്ഞെടുക്കുക. വധൂതൻ, അതേപോലെ നല്ല സ്നേഹ മനസ്സുള്ള, സ്നേഹിക്കും നന്നായിട്ട്, അങ്ങനെയുള്ളവരെയൊക്കെ തിരഞ്ഞെടുക്കുക. അവിടെ അടിയിൽ കൊടുത്തിട്ടുണ്ട് യുറഫു കൗനി കുല്ലിം മിൻഹുമാ വലൂതൻ വദൂതൻ ബി അക്കാരിബിഹി ഹൈസുഖാന ബിക്രൻ. ഇപ്പം നമ്മൾ ഒരാലോചന നടത്തുന്നത് ഒരു ബിക്റാണ്, ഒരു കന്യകയാണ്, ഇതിനു മുമ്പ് അങ്ങനെ വിവാഹമൊന്നും നടന്നിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ ആ ആൾക്ക് നന്നായിട്ട് സന്താനം ഉണ്ടാകുമെന്നും അതേപോലെ നന്നായി പരസ്പരം ദാമ്പത്യത്തിൽ പരസ്പര സ്നേഹം കൊടുക്കാൻ കഴിയുമെന്നും എങ്ങനെ മനസ്സിലാവും? കാരണം ഈ ആൾ മുമ്പ് അങ്ങനെ ഒരു വിവാഹത്തിൽ ഏർപ്പെട്ടേക്കണ ആളല്ല. അപ്പോൾ ആ ആളുടെ ബന്ധുക്കളെ പരിശോധിച്ചിട്ട് മനസ്സിലാക്കണമെന്ന, അവരുടെ ബന്ധുക്കളൊക്കെ എങ്ങനെയാണ്, ആ പെണ്ണിൻ്റെ ജ്യേഷ്ഠത്തി അനുജത്തിയൊക്കെ എങ്ങനെയാണ്, അതേപോലെ ഈ ചെറുക്കൻ്റെ ഈ പുരുഷൻ്റെ സഹോദരങ്ങളൊക്കെ എങ്ങനെയാണ്, അത് വച്ചുകൊണ്ട് മനസ്സിലാക്കണം. പിന്നെ വാഫിറൽ ആക്കലി, നല്ല ബുദ്ധിയുള്ള ആളെ തിരഞ്ഞെടുക്കുക. വഹസനൽ ഹുലുഖി, നല്ല സ്വഭാവമുള്ള ആളെ. മിൻ കറാബത്തിൻ ബഈദത്തിൻ, നമ്മുടെ ഏറ്റവും അടുത്ത രക്തബന്ധമല്ലാതെ അകന്ന ബന്ധത്തിൽ നിന്നായാൽ നല്ലതാണ്. അകന്ന ബന്ധം, നേരെ വാപ്പാടെ സഹോദരൻ സഹോദരി അവരുടെ മക്കള്, അതേപോലെ ഉമ്മാടെ സഹോദരൻ സഹോദരി അവരുടെ മക്കള്, അതൊക്കെ ആവാതിരിക്കണം. അതാണ് നല്ലത്. അതാവാതിരിക്കലാ നല്ലത്. വലൗ തആറദത്ത് ഹാദിഹി സിഫാത്തു, ഇവിടെ ഇപ്പോൾ പറഞ്ഞതായ ഈ സിഫത്തുകൾ തമ്മിൽ പരസ്പരം എതിരായാൽ, ഒരു സിഫത്തുണ്ട്, ഒരു വിഷയമുണ്ട്, അപ്പോൾ മറ്റതില്ല, അങ്ങനെ എതിര് വന്നാൽ ദീനുണ്ട്, പക്ഷേ അപ്പോൾ അവിടെ ജമാലില്ല, സൗന്ദര്യം കുറവ്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ മേലെ പറഞ്ഞ കുറേ വിഷയങ്ങളുണ്ടല്ലോ, അത് തമ്മിൽ പരസ്പരം എതിര് വരുന്ന രൂപം വന്നാൽ കുദ്ദിമ ദീനു മുത്തലക്കൻ, എങ്ങനെ ആയാലും ശരി അവിടെ ദീനിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. ഒന്നാം സ്ഥാനം ഈ ആൾക്ക് ദീനുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. അങ്ങനെ ദീനിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരാളൊരു പെണ്ണ് ഉദാഹരണം, ആ പെണ്ണിൻ്റെ രണ്ട് പെണ്ണുങ്ങളുണ്ട്, അതിൽ രണ്ടാൾക്കും ദീനുണ്ട്, ദീനിൻ്റെ കാര്യത്തിൽ രണ്ടാളും സമമാണ്. അങ്ങനെ വന്നാൽ സുമ്മല്ലാക്കലു, പിന്നെ അവിടെ നമ്മൾ നോക്കേണ്ട പരിഗണന ബുദ്ധിക്കാണ്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിൽ ദീനിൻ്റെ കാര്യത്തിൽ സമമാണെങ്കിൽ ബുദ്ധി ആർക്കാണ് കൂടുതൽ എന്നാണ് നോക്കേണ്ടത്. വഹുസുനുൽ ഖുലുഖി, അതേപോലെ സൽസ്വഭാവത്തിനുമാണ് പരിഗണന കൊടുക്കേണ്ടത്. സൽസ്വഭാവവും ബുദ്ധിയും ആർക്കാണ് കൂടുതലെന്ന് നോക്കണം. അങ്ങനെ ദീനും സൽസ്വഭാവവും ബുദ്ധിയും എല്ലാം രണ്ട് പെണ്ണുങ്ങളിൽ ഒരേപോലെയാണെങ്കിൽ സുമ്മൽ വിലാദ, പിന്നെ അവിടെ നോക്കേണ്ടത് പ്രസവത്തിൻ്റെ കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ധാരാളം കുട്ടികളെ പ്രസവിക്കുക എന്ന് പറഞ്ഞൊരു വിഷയം പറഞ്ഞില്ലേ, അതിന് പരിഗണന കൊടുക്കണം. ആ വിഷയത്തിലും ഈ രണ്ട് പെണ്ണുങ്ങൾ സമമായി വരുന്നുവെങ്കിൽ സുമ്മൻ നസബു, പിന്നെയാണ് അവിടെ തറവാട്ട് മഹിമ, അതിനെയാണ് പിന്നെ പരിഗണിക്കേണ്ടത്. അതിലും സമമായി വന്നാൽ സുമ്മൽ ബക്കാറത്തു, പിന്നെയാണ് കന്യകയാവുക എന്നുള്ളത്, ആദ്യ വിവാഹമാവുക എന്നതിന് പരിഗണന. അവിടെയും സമമാണെന്ന് വന്നാൽ സുമ്മൽ ജമാലു, പിന്നെ സൗന്ദര്യം, അതിനെ പരിഗണിക്കുക. അതും ഈ പല പെണ്ണുങ്ങൾ സമമായിട്ട് വന്നാൽ സുമ്മമാ അൽ മസ്ലഹത്തു ഫീഹി ബിജിത്തിഹാദിഹി, പിന്നെ ഇയാള് ഈ കല്യാണം നടത്താൻ തീരുമാനിക്കുന്ന ആള് അവൻ്റെ ഇജ്തിഹാദ് കൊണ്ട്, അവൻ്റെ ഒരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരു നിലക്കുള്ള നന്മ ഏത് ഭാഗത്താണോ മുൻതൂക്കമുള്ളത് അതിനെ പിടിക്കുക, അതിനെ പരിഗണിക്കുക എന്നാണ് പറയുന്നത്. ഖുതുബത്തുൻ കബല ഖിതുബത്തിൻ, കെട്ടുപറയലിൻ്റെ മുമ്പ് ഒരു ഖുതുബ ഉണ്ടാകൽ സുന്നത്താണ്. നമ്മൾ ഒരു കെട്ടുപറയൽ എന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങളുടെ ഇന്ന പെണ്ണിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊരു കെട്ടുപറയൽ, അതിനു മുമ്പൊരു ഖുതുബ ഉണ്ടാകൽ സുന്നത്താണ്. നിക്കാഹുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും ഖുതുബ സുന്നത്തുണ്ട്. അതിൽ ഒന്ന് കെട്ടുപറയലിൻ്റെ മുമ്പ് വ ഖുതുബത്തുൻ കബല ഇജാബത്തിഹാ, ആ കെട്ടുപറയലിന് ഇങ്ങോട്ട് മറുപടി കിട്ടുന്നതിൻ്റെ മുമ്പ് അവിടെയും ഒരു ഖുതുബുണ്ട്, സുന്നത്തുണ്ട്.
അപ്പോൾ അവിടെ ഉദാഹരണമൊക്കെ അടിയിൽ ഉസ്താദ് കൊടുത്തിട്ടുണ്ട്. ആദ്യം സാധാരണഗതിയിലെ ബിസ്മി, ഹംദ്, സ്വലാത്തു, സലാമ്, തഖ്വ കൊണ്ടുള്ള വസീയത്ത്, അതൊക്കെ കഴിഞ്ഞിട്ട് ജിഅ്തുക്കും റാഗിബൻ ഫീ കരീമത്തിക്കും, നിങ്ങളുടെ പെണ്ണിനെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ വന്നിരിക്കുന്നു. അതായി കെട്ടുപറയലിൻ്റെ രൂപം. അപ്പം അതിന് മറുപടിയായിട്ട് പെണ്ണിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടുണ്ടാകുന്നത് എങ്ങനെയാണ്? ലസ്തബി മർഗൂബിൻ അങ്കാം, നീ അവഗണിക്കപ്പെടുന്നയാളല്ല, തിരസ്കരിക്കപ്പെടുന്നയാളല്ല എന്ന് അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഉദാഹരണം. അപ്പം നമുക്ക് സാധാരണ നമ്മുടെ ഒരു ഭാഷയിലൊക്കെ പറഞ്ഞാലും മതി. അപ്പോൾ അതിനു മുമ്പായിട്ട് ഒരു ഖുതുബ ഓതൽ സുന്നത്തുണ്ട്. ഈ കെട്ടുപറയലിൻ്റെ മുമ്പും അതുപോലെ അതിന് മറുപടി ഇങ്ങോട്ട് കിട്ടുന്നതിൻ്റെ മുമ്പും, പിന്നെ ഖുതുബത്തുൻ ഖബല ഈജാബിൻ നിക്കാഹി, നിക്കാഹിൻ്റെ ഈജാബ് പറയലിൻ്റെ മുമ്പും. നിക്കാഹിലിപ്പം നമ്മൾ വലിയ കെട്ടിച്ചു തരുന്നു എന്ന് എന്ത് ചെയ്യുമല്ലോ, പെണ്ണ് മറ്റേ വലിയനോട്, വലിയ ചെറുക്കനോട്, പുതിയാപ്പിളയോട് പറയൂലേ, അതാ ഈജാബ്. ആ ഈജാബിൻ്റെ മുമ്പായിട്ട് ഒരു ഖുതുബ ഓതുക, അത് സുന്നത്താണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും പരിചയമുണ്ടല്ലോ. ഖസ്ദുഹു ബിൻ നിക്കാഹി, നാലാമത്തെ സുന്നത്ത്. നിക്കാഹ് കൊണ്ട് ഇവൻ ഉദ്ദേശിക്കണം ആ സുന്നത്ത, സുന്നത്ത് ഉദ്ദേശിക്കണം. അല്ലാതെ അങ്ങനെ കേവലം മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങൾ മാത്രമല്ല, ഇതൊരു സുന്നത്താണ്, ഇത് തിരുനബിയുടെ ചര്യയാണ്, അങ്ങനെ ഉദ്ദേശം വേണം. സൗനദ്ദീനി, ഇതുകൊണ്ട് എൻ്റെ ദീനിന് സൂക്ഷ്മത ഉണ്ടാകും. കാരണം ഒരാളുടെ ശാരീരികമായിട്ട് ഒരാൾക്ക് ഒരു വളർച്ചയും കാര്യങ്ങളൊക്കെ എത്തുമ്പോൾ അവന് കല്യാണം നടന്നിട്ടില്ല എങ്കിൽ, വിവാഹം വന്നിട്ടില്ല എങ്കിൽ അവൻ്റെ ദീനിൻ അപാകത സംഭവിക്കാൻ സാധ്യതയുണ്ട്. ദീനിയായ ജീവിതത്തിൽ വിള്ളൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദീനിന് ഒരു സുരക്ഷിതത്വമാണ് വിവാഹം കൊണ്ട് ഉദ്ദേശിക്കേണ്ടത്. വ വലദൻ സ്വാലിഹൻ, പിന്നെ അവൻ സ്വാലിഹായ സന്താനത്തെയും അവൻ കരുതുക. കാരണം കല്യാണം കഴിക്കുന്നതിലൂടെ നല്ല മക്കളെ കിട്ടും. ഇങ്ങനെയൊക്കെ കരുതണം. എന്തിനു വേണ്ടി? ഹത്താ യുസാബ അലൈഹി, ഇതിൻ്റെ മേൽ അവന് കൂലി കിട്ടപ്പെടാൻ വേണ്ടി, ലഭിക്കാൻ വേണ്ടി. പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് ഈ നിക്കാഹ് എന്ന ആ ഒരു സംഗതിയിലൂടെ, അതിലേക്ക് കടന്നതിലൂടെ ഇവന് കൂലി കിട്ടുന്നത് ഈ പറഞ്ഞ ലക്ഷ്യങ്ങളൊക്കെ അവന് ഉണ്ടാകുമ്പോഴാണ്. സന്താനമുണ്ടാവുക, സ്വാലിഹായ സന്താനത്തെ കിട്ടുക എന്നത് ഒരാളുടെ ജീവിതത്തിന്, ജീവിതമെന്ന് പറയണത് ഇവിടെ തീരണതല്ലല്ലോ, അനന്തമായൊരു ജീവിതം വരാൻ നിൽക്കുകയല്ലേ. ആ ജീവിതത്തിലൊക്കെ ഒരാൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന സംഗതിയാണല്ലോ സ്വാലിഹായ സന്താനം. അങ്ങനെ ഒരു പരമ്പര വന്നാൽ.
അപ്പം അത് ഉദ്ദേശിക്കണം. കൗനുൽ അഖ്ദി ഫിൽ മസ്ജിദി, അതാണ് അഞ്ചാമത്തെ സുന്നത്ത്. ഈ നിക്കാഹ് എന്ന് പറയുന്നത് പള്ളിയിൽ വെച്ചാവുക. ആറാമത്തെ സുന്നത്ത് കൗനുഹു അവ്വലൻ നഹാരി, പകലിന്റെ ആരംഭത്തിലാവുക ഈ പറയപ്പെടുന്നത്. അപ്പം രാവിലെ ആവുക. വ യൗമൽ ജുമുഅത്തി, അതേപോലെ വെള്ളിയാഴ്ച ദിവസം ആവുക. ഉഫി ഷവ്വാലിൻ, ശവ്വാൽ മാസത്തിലാവുക. ഇതൊക്കെ സുന്നത്താണ്. ശവ്വാൽ മാസത്തിൽ, അതേപോലെ വെള്ളിയാഴ്ച ദിവസം, അതന്നെ രാവിലെ. അവിടെ അടിയിൽ തുഹ്ഫയുടെ ഒരു പഠനം ഉസ്താദ് എഴുതി കൊടുത്തിട്ടുണ്ട്. നഅം ഇൻ ഖസദ കസ്റത്തന്നാസി ലാ സിയമ അൽ ഉലമാ വസ്സാലിഹീൻ. നിക്കാഹിൻ്റെ സദസ്സിൽ കുറച്ച് ആളുകളൊക്കെ ഉണ്ടാകുന്നത് ഇവന് പ്ലാൻ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്വാലിഹീങ്ങളും ആലിമീങ്ങളൊക്കെ അതിലുണ്ടാകണമെന്ന് ഇവന് ഉദ്ദേശമുണ്ടെങ്കിൽ, അങ്ങനെ ആളുകൾ വരുന്നത് എപ്പോഴാണ്? ഇതാ വഖിദ അഖിബൽ ജുമുഅ, ജുമുഅ കഴിഞ്ഞ ഉടനെ തന്നെ അങ്ങനൊരു നിക്കാഹ് നടന്നാൽ അവിടെ എന്തുണ്ടാകും? ഈ പറയുന്ന നല്ലൊരു സാന്നിധ്യമുണ്ടാകും ജനങ്ങളുടെ. അങ്ങനെ ഇവൻ കരുതിയാൽ ഫത്തഖീറു ഇലാ ഹാദൽ വഖത്തി ഔലാ, ആ ഒരു ജുമാ കഴിഞ്ഞുള്ള സമയത്തിലേക്ക് ഈ പറഞ്ഞ നിക്കാഹിനെ പിന്തിക്കലാണ് ഹുവല്ലൗല, അതാണ് ഏറ്റവും നല്ലത് എന്നുണ്ട്. അപ്പം ആ സമയത്ത് അങ്ങനൊരു നല്ലൊരു പങ്കാളിത്തം, ജനപങ്കാളിത്തം, പ്രത്യേകിച്ച് സ്വാലിഹീങ്ങൾ ആലിമീങ്ങൾ അവരുടെയൊക്കെ പങ്കാളിത്തമുണ്ടെങ്കിൽ ജുമാ കഴിഞ്ഞിട്ടാക്കാം എന്ന്. കൗലുൽ വലി കബലൽ അഖ്ദി, ഈ വലിയ ഈജാബ് പറയണതിൻ്റെ മുമ്പ്, അതായത് വിവാഹം ചെയ്തു തരുന്നു എന്ന വാചകം പറയുന്നതിൻ്റെ മുമ്പ് വലിയ പറയൽ, ഒരു വാചകം പറയൽ സുന്നത്തുണ്ട്. ഉസവ്വിജുക അലാ മാ അമറല്ലാഹു ബിഹി മിൻ ഇംസാകിൻ ബിമാറൂഫ് ഔ തസ്രീഹിൻ ബി ഇഹ്സാൻ എന്ന വാചകം പറയൽ സുന്നത്തുണ്ട്. ഉസവ്വിജുക, ഞാൻ നിനക്ക് വിവാഹം ചെയ്തു തരുന്നു, അലാമ അമറല്ലാഹു ബിഹി, അള്ളാഹു മാനവരാശിയോട് കൽപ്പിച്ച ഒരു രീതി അനുസരിച്ച്. എന്താണ് രീതി? വിവാഹം ചെയ്തു കഴിഞ്ഞാൽ മിൻ ഇംസാക്കിം ബി മാറൂഫിൻ, നല്ല നിലയിൽ പെണ്ണുമായിട്ട് സഹവസിച്ച് ജീവിച്ചു പോവുക. ഔ തസ്രീഹിം ബി ഇഹ്സാൻ, അല്ല അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ നല്ല നിലയിൽ ഒഴിവാക്കി വിട്ടേക്കുക എന്നതാണ് വൈവാഹിക ജീവിതത്തിൻ്റെ രീതി അള്ളാഹു കൽപ്പിച്ചത്. ആ കൽപ്പിച്ച രീതി അനുസരിച്ച് ആ രീതി പാലിച്ചുകൊണ്ട് ഞാൻ, അല്ലെങ്കിൽ അത് പാലിക്കേണ്ടതാണെന്ന് ഉള്ള രീതിയിൽ ഞാൻ നിനക്ക് ഈ പെണ്ണിനെ കെട്ടിച്ചു തരുന്നു, വിവാഹം ചെയ്തു തരുന്നു എന്നാണ്. അങ്ങനെ ഒന്ന് പറയൽ സുന്നത്തുണ്ട്. അത് പറഞ്ഞില്ല എന്ന് വിചാരിച്ച് നിക്കാഹിന് തകരാറ് ഇല്ല. ദിക്റു സ്വദാഖിൻ ഫിൽ അഖ്ദി, ഈ നിക്കാഹിൻ്റെ സ്വീക പറയുമ്പോൾ ആ സ്വീകയിൽ, ആ വാചകത്തിൽ തന്നെ മഹ്ർ പറയൽ സുന്നത്താണ്. മഹ്ർ പറയൽ സുന്നത്താണ്. ദുആഉ മൻ ഹളറ ലികുല്ലി മിന സൗജൈനി. അവിടെ കൂടിയ ആളുകൾ, നിക്കാഹിൻ്റെ വേദിയിലുള്ളവരൊക്കെ ഈ ഭാര്യ ഭർത്താക്കൾക്ക് വേണ്ടി ഒന്ന് ദ്വാരക്കൽ സുന്നത്തുണ്ട്. അഖിബൽ അഖ്ദി, അത് വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ, വിവാഹം നിക്കാഹ് കഴിഞ്ഞ ഉടനെ ഒന്ന് ദ്വാരക്കുക. എങ്ങനെ ദ്വാരക്കുക? ബി ബാറക ലക വ ബാറക അലൈക വ ജമഅ ബൈനകുമാ ഫീ ഖൈരിൻ. നിനക്ക് അള്ളാഹു എല്ലാ നിലക്കും ബറക്കത്ത് നൽകട്ടെ, നിങ്ങളുടെ രണ്ടാളുടെ ഇടയിൽ നല്ല നന്മയിലായിട്ടുള്ള ഒരു യോജിപ്പ്, ഒരു ഒരുമിക്കൽ അള്ളാഹു നൽകട്ടെ എന്ന ആശയം. അവിടെ അടിയിൽ ഒരു മസല പറയുന്നുണ്ട്, ഷെർവാനിയെ ഉദ്ധരിച്ചുകൊണ്ട്. ഫമല്ലം യഹദുരിൽ അഖദാ നുദിബ ലഹു ദാലിക ഇദാ ലഖിയ സൗജ. നമുക്ക് ആ നിക്കാഹിൻ്റെ വേദിയിൽ പങ്കെടുക്കാൻ പറ്റിയില്ല, നമ്മൾ ഉണ്ടായില്ല, എന്നാൽ പിന്നെ ആ ഭർത്താവുണ്ടല്ലോ, ആ വരൻ, ആ വരനെ കാണുമ്പോൾ അപ്പം തന്നെ ഈ ദുആ ചെയ്തു കൊടുക്കണം കണ്ടവർ. പത്താമത്തെ സുന്നത്ത് അൽ അഹ്ദു ബിനാസിയത്തിഹ അവ്വല ലിഖാഇഹ. പെണ്ണിനെ ആദ്യമായി കാണുന്നു, നിക്കാഹ് കഴിഞ്ഞു, അത് പിന്നെ പെണ്ണിനെ കാണുന്ന ആദ്യ സമയത്ത് തന്നെ ആ പെണ്ണിൻ്റെ മൂർധാവിൽ പിടിക്കുക, തലയുടെ മൂർധാവില്ലേ അവിടെ അങ്ങനെ പിടിക്കുക. എന്നിട്ട് വ അൻ യഖൂല, അവൻ പറയുക, ഈ വരൻ ഭർത്താവ് പറയുക, ബാറക്കല്ലാഹു ലി കുല്ലി മിന്ന ഫീ സാഹിബിഹി, നമ്മളിൽ ഓരോരുത്തർക്കും പരസ്പരം ഇണയിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇണയാണ്, ആ ഇണയിൽ ഓരോരുത്തർക്കും അള്ളാഹു ബറക്കത്ത് തരട്ടെ എന്നിവൻ ദ്വാരക്കൽ സുന്നത്തുണ്ട്. 11-ാമത്തെ സുന്നത്ത് കൗറു ദുഹൂലി ബിഹാ ഫി ശവ്വാലിൻ, അവളുമായിട്ടുള്ള ശാരീരിക ബന്ധം അത് ശവ്വാല് മാസത്തിലാവൽ, അത് സുന്നത്താണ്. 12-ാമത്തത് അൽ വലീമത്തുലി ഉർസിം ബഅദൽ അഖ്ദി, ഈ നിക്കാഹ് ചെയ്തതിൻ്റെ ശേഷം ഈ ഒരു വലീമ, ഒരു സദ്യ കൊടുക്കൽ, ഒരു സൽക്കാരം നൽകൽ, അത് സുന്നത്തുണ്ട്. ഇങ്ങനെ വിവാഹത്തിൻ്റെ പേരിലുള്ള ഒരു സൽക്കാരം. വല്ല അഫ്ളലു, ഏറ്റവും നല്ലത് ബഅദ ദുഹൂലി, പെണ്ണും ഇവനും തമ്മിൽ ശാരീരിക ബന്ധം നടന്നതിൻ്റെ ശേഷം വലീമത്ത് കൊടുക്കലാണ് ഏറ്റവും നല്ല രൂപം. അപ്പം മറ്റേ ആദ്യം പറഞ്ഞത് എന്താ? നിക്കാഹിന് ശേഷം കൊടുക്കുകയെന്ന്. അപ്പം നിക്കാഹിൻ്റെ ശേഷമാകുമ്പോൾ അതിൻ്റെ സുന്നത്ത് കിട്ടും, ഈ സദ്യ കൊടുക്കൽ, ഈ മറ്റേ സൽക്കാരം കൊടുക്കൽ. അപ്പം കല്യാണത്തിന് ആളുകളെയൊക്കെ വിളിച്ച് നമ്മൾ സൽക്കാരം കൊടുക്കണ്ടേ, അതിൻ്റെയൊക്കെ മുമ്പ് നിക്കാഹാക്കലാണ് നല്ലത്. നിക്കാഹിന് മുമ്പ് അല്ല, നിക്കാഹിന് ശേഷമാവണം.
നിക്കാഹിൻ്റെ മുമ്പ് ഇങ്ങനെ കല്യാണത്തിൻ്റെ പേരിലുള്ള സൽക്കാരം അങ്ങനെ എന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല. നിക്കാഹിന് ശേഷമാവണം. പിന്നെ ഏറ്റവും നല്ലത് ഇവളുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ ശേഷമാവണം. അതിന് പറ്റിയില്ലെങ്കിൽ നിക്കാഹ് കഴിഞ്ഞിട്ട് തന്നെങ്കിലും ആവണം. ഒഫില്ലൈലി, ഈ സൽക്കാരം രാത്രിയിലാകൽ സുന്നത്തുണ്ട്. ഒബി ഷാത്തിൻ, ആടുകൊണ്ട് ആകലും സുന്നത്തുണ്ട്. ആടിനെ കൊടുക്കുക ഒക്കെ സുന്നത്താണ്. വഹിയ സുന്നത്ത് മുഅക്കദത്തുൻ, ഈ വലീമ കൊടുക്കൽ ശക്തമായ സുന്നത്താണ്. ലിസൗജ് റഷീദി, ഒരു നല്ല ചിട്ടയിൽ പോകുന്ന ഒരു ഭർത്താവിന്. ചിട്ടയിൽ പോകുന്ന എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ രീതിയിൽ കാര്യപ്രാപ്തിയിലാണ് ജീവിതം പോണത്, അങ്ങനെയുള്ള ഭർത്താവാണ്, വരനാണ്, അവന് ശക്തമായ സുന്നത്താണ്. എന്നാൽ വലിയ ഗൈരിഹി, മറ്റൊരാളുണ്ട്, അവനത്ര ഒരു കാര്യപ്രാപ്തിയില്ല, ബുദ്ധിപരമായ വികാസമോ അതല്ലെങ്കിൽ സാമ്പത്തിക കൈകാര്യങ്ങളോ അങ്ങനെയൊന്നും പറ്റിയ ഒരാളല്ല. അങ്ങനെ വരുമ്പോൾ അങ്ങനെയുള്ളവനാണ് വരൻ എങ്കിൽ അവിടെ അവൻ്റെ വലിയ, അവൻ്റെ രക്ഷിതാവാണ് വലീമത്ത് കൊടുക്കേണ്ടത്. മിൻ മാലി നഫ്സിഹി, അതാ രക്ഷിതാവിൻ്റെ സ്വന്തം മുതലിൽ നിന്നാണ് അതിന് എടുക്കേണ്ടത്. ഈ തിരിച്ചറിവ് കുറഞ്ഞ ആളുടെ, പുതിയാപ്പിളയുടെ മുതലിൽ നിന്നല്ല എന്നാണ്.